Hello, ഇന്നത്തെ video എങ്ങനെയാണ് ഹസ്ബൻഡിന് ഞങ്ങൾ ഒരു birthday surprise കൊടുക്കാമെന്ന് വിചാരിച്ചതും അടപടലം കുളമായതും ആണ് കാട്ടാൻ പോണത്. പക്ഷെ ഞങ്ങളത് ചെറിയ രീതിയിൽ പാച്ചപ്പ് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തു. രാവിലെ തന്നെ ഞങ്ങൾ തേവരയിലുള്ള കേരള ഫോക്സ് ഫ്ലോർ മ്യൂസിയത്തിലേക്കാണ് പോയത്. അവിടെ ഒരാൾക്ക് എൻട്രി ഫീസ് ഇരുന്നൂറ് രൂപയും ഫോട്ടോന് നൂറ് രൂപയും കൂടെയാണ്. ഇത് മൂന്ന് ഫ്ലോറായിട്ടാണ് കേട്ടോ ഉള്ളത്. മൂന്ന് ആർക്കിടെക്ചറൽ സ്റ്റൈൽസിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് മലബാർ, ഒന്ന് കൊച്ചി, ഒന്ന് ട്രാവങ്കോർ എന്നീ രീതിയിലാണ് ഇത് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ video ഞാൻ അടുത്ത് തന്നെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് മട്ടാഞ്ചേരി പാലസിലേക്കാണ്. മട്ടാഞ്ചേരി പാലസിലേക്ക് നമുക്ക് ഉള്ളിലേക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, വീഡിയോഗ്രാഫി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങളൊരു വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. കേക്കെല്ലാം വാങ്ങി സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കായിരുന്നു. ആൾ ഉറങ്ങുമ്പോൾ നൈസായിട്ട് കേക്ക് പൊട്ടിച്ച് നമുക്ക് സൂപ്പറാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. എല്ലാം തകിടം മറിഞ്ഞിട്ടുള്ള ആ ഫോൺ കോൾ വന്നത്.
വിനോട്ടാ വിനോട്ടാ, ഇതൊന്ന് കേട്ടെ, ഈ റീലൊന്ന് തമാശ കേക്ക്. ഹലോ,
മാം, ഇത് കേക്ക് കടയിൽ നിന്നാണ് കേട്ടോ. കേക്ക് കിട്ടിയിരുന്നല്ലോ അല്ലേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സർപ്രൈസ് എങ്ങനെ ഉണ്ടായിരുന്നു? സാറിന് ഇഷ്ടമായോ?
ഇല്ല, രാത്രി കൊടുക്കാന്നാണ് വിചാരിച്ചത്. രാത്രി കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ഞാൻ പറയാം, റിവ്യൂ ഞാൻ പറയാം.
റിവ്യൂ പറയണേ.
ഓക്കെ ഓക്കെ, thank you. ആ ശരി.
Aha.
ആ
Birthday surprise എന്തായാലും കൊള്ളായി. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ എങ്ങനെയാണ് വിചാരിച്ചതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ബർത്ത്ഡേ നടത്തുള്ളൂ ഞങ്ങൾ. ചേട്ടൻ എന്തായാലും അവിടെ നല്ല ഉറക്കമാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി.
വാ, നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാം.
Nah.
ആളെന്തായാലും ബർത്ത്ഡേ ആഘോഷിക്കേണ്ട കാര്യങ്ങളൊക്കെ മറന്ന് ആൾ നല്ല ഉറക്കമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് സർപ്രൈസ് അതേ രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റി. ചെറുതെങ്ങാനും ഒച്ചെടുത്ത ആളിനെ ഏൽപ്പിക്കുമോ എന്നുള്ള ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ അവൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ ഇവിടെ നടക്കണമെന്നുള്ള എക്സൈറ്റ്മെൻറ്റിലായിരുന്നു അവൻ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
Happy birthday, happy birthday to you. Happy to Happy birthday to you.
D.
ആ കട്ടേ. ആ ഞാൻ ആ happy birthday to you. Happy birthday to you. Happy birthday dear. Happy birthday. ആ അം അല്ലേ ഞാൻ
ഉം, പിടിച്ചേ. ആ ചെറിയ കഷ്ണം. കേക്ക് വേണ്ടേ? എന്നാ? എന്നാ?
പുള്ളിക്ക് ഇന്ന് കേക്ക് മുറിക്കാനാ ഒന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. സാധാരണ കേക്ക് മുറിക്കാനാവാൻ ഫ്രണ്ടിലാണ് ഉണ്ടാവാറ്. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ആള് ഇത് കണ്ടത്. അതുകൊണ്ട് ഈ ഗ്ലിറ്റേഴ്സിൻ്റെ കൂടെ ഉള്ള കളിയായിരുന്നു ഫുള്ള്. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ കേക്ക് കട്ടിങ് ചെറിയ രീതിയിലൊക്കെ നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചു. വാ അച്ചടാ, വാ, വാ, വാ. ഉം.
അച്ചക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് മക്കളുടെ വക. നോക്ക്, ഇട്ട് നോക്ക്, പാകമുണ്ടോന്ന്.
അടിപൊളി. കറക്റ്റ് അല്ലേ? കുറച്ച് ലൂസ് വേണമല്ലേ? കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ആൾ ആളുടേതായ ലോകത്തായിരുന്നു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗ്ലിറ്റേഴ്സ് പൊട്ടണതും അതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അതിൻ്റെ ഓരോന്നെടുത്ത് ഓരോടത്തൊക്കെ പോയി ഇങ്ങനെ ഒട്ടിച്ചൊക്കെ നോക്കി ഒക്കെ സന്തോഷത്തിൽ ആളിങ്ങനെ നടക്കായിരുന്നു. നല്ലൊരു ഡേ തന്നെയായിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ. ചെറിയ രീതിയിൽ കൊളായെങ്കിലും ഞങ്ങളത് നല്ല രീതിയിൽ തന്നെ അത് അവസാനിപ്പിച്ചു. നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു അത്. ഹസ്ബൻഡ് ഉറങ്ങി കിട്ടിയ കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ എങ്ങനെ വിചാരിച്ചു അതുപോലെ തന്നെ ഞങ്ങൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ കൊച്ചു സർപ്രൈസ് video ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കൊടുത്തത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് രണ്ടുപേരോടും പ്രാർത്ഥിച്ച് വേഗം കിടന്നുറങ്ങാൻ പറഞ്ഞു. സന്ധ്യാനേരം ആയാലും രാവിലെ ആയാലും ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കാറുണ്ട്. അവർക്കിഷ്ടമുള്ള പോലെ. എന്നാലും നമ്മൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അവർക്ക് ഏതാണ് ഇഷ്ടം എങ്ങനെയാണ് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എന്നാലും ദൈവമുണ്ട്, ദൈവവിശ്വാസം ആക്കണതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രണ്ടാൾ നല്ലപോലെ ക്ഷീണിച്ചു, സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.